പ്രായം ഇരുന്നൂറ്റി പതിനാലായിട്ടും പ്രൗഢിക്ക് മങ്ങലേൽക്കാതെ കാലത്തിന് വിസ്മയമായി നോർത്ത് പറവൂർ ജില്ലാ കോടതി. കേരളത്തിലെ പൈതൃക കോടതികളിലൊന്നാണിത്. ഏഴ് കോടതികളാണ് പറവൂരിലെ കച്ചേരി മൈതാനിയിൽ നിലവിലുള്ളത്.
തിരുവിതാംകൂറിന്റെ പ്രധാനപ്പെട്ട ജില്ലാ കോടതിയായിരുന്ന കോടതി സമുച്ചയം പാരമ്പര്യത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്നതാണ്. ഒരു കോൽ വണ്ണത്തിലും പതിനാറ് കോൽ നീളത്തിലുമുള്ള ചെങ്കൽ തൂണുമന്ദിരം നിലനിൽക്കുന്നത്. സിമന്റ് ലഭ്യമല്ലാതിരുന്ന കാലത്ത് മണലും കുമ്മായവും ചേർത്ത് പദം വരുത്തി പത്ത് ദിവസം പഴുപ്പിക്കാൻ കൂട്ടിയിട്ട് പത്താം ദിവസം കടുക്ക, ചെമ്പരത്തി, ഉഴിഞ്ഞാവെള്ളി എന്നിവ ചതച്ചു ചേർത്ത് തയ്യാറാക്കിയ കുമ്മായക്കൂട്ടിൽ പണിത കെട്ടിടം ഇന്നും കാലത്തെ വെല്ലുന്ന അത്ഭുതമാണ്. വാസ്തുശില്പകലയുടെ മനോഹാരിത ഇതിൽ കാണാം. ഇംഗ്ലണ്ടിൽ നിന്നുകൊണ്ടുവന്ന ഇരുമ്പ് തുലാൻ ഉപയോഗിച്ചാണ് മച്ച് ഉറപ്പിച്ചിട്ടുള്ളത്. ഗോവണിപ്പടികൾ നിർമ്മിച്ചതും മരത്തിലാണ്. ഈട്ടി തേക്ക് തടികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കോടതികൾ, താലൂക്ക് ഓഫീസ്, രജിസ്ട്രാർ ഓഫീസ് എന്നിവ മന്ദിരത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ജില്ലാ കോടതി, രണ്ട് സബ് കോടതികൾ, ഒരു മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി, ഒരു എം എ സി ടി കോടതി ഉൾപ്പെടെ ഏഴ് കോടതികളാണ് കച്ചേരി മൈതാനിയിൽ നിലവിലുള്ളത്. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ത്യയിൽ ആദ്യമായി നീതിമേള നടന്നത് പറവൂരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ലോക് അദാലത്ത് ആദ്യമായി നടന്നതും ഇവിടെ തന്നെ. വിദ്യാർത്ഥികളിലും പൊതുജനങ്ങളിലും നിയമബോധമുണ്ടാക്കാൻ മലയാളത്തിൽ നിയമപാഠം തയ്യാറാക്കി പ്രകാശനം ചെയ്തതും പറവൂരിലാണ്. MEDIA TIME, Paravur.